ഡേയ് വീട്.
ഡേ നില്ല് നില്ല്, ഡേ പ്ലേ.
ഞാൻ നാടകങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഞാൻ ചെറിയ സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, സാമി ടൂവിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. എനിക്കറിയാമെന്നുള്ള അവരെല്ലാവരും വിളിച്ച് പടത്തിന് നിന്നിരുന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഷൂട്ട് ചെയ്ത സാധനം ഒരു 10 സെക്കൻഡിനകത്ത് കഴിഞ്ഞ്. വില്ലൻ എൻട്രിയിൽ ഞാനില്ല, അന്ന് തകർന്നതാണ് ഞാൻ. ആ തകർച്ചയാണ്.
പ്രേതത്തിൽ വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
അതായിരിക്കും ഇടയ്ക്കിടയ്ക്ക് മെഴുകുതിരി കത്തിക്കാൻ പോകും.
മെഴുകുതിരി
ഞാൻ കുറച്ച് ദൈവഭക്തി കൂടുതലുള്ള ആളാണ്.
ഒരു പാക്കറ്റ് മെഴുകുതിരി ഡെയിലി അല്ല, ഇടയ്ക്കിടയ്ക്ക് ഞാൻ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്.
പാക്കറ്റ് എവിടെ നിന്ന് മേടിക്കുന്നത്?
വാങ്ങുന്നത് അതേ കടയിൽ.
ഞാൻ ലാലേട്ടൻ, ഇത് ഞാൻ എൻ്റെ ഫോണിലെ റീൽസ്. അപ്പൊ എൻ്റെ ഫോണിലെ റീൽസ് കാണുന്നു, ഞാനൊരു ഗേളും കൂടി dance കളിക്കുന്ന ഒരു വീഡിയോ. ആ അരമന ഇത് അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ ഫ്രണ്ടാണ് അണ്ണ. ഓക്കെ, നീ എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. മറ്റേ പാടാം വനമാലി ആ പാട്ട്. ഞാൻ പറഞ്ഞു അയ്യോ അണ്ണ ഞാൻ ഇത് കണ്ടിട്ടുണ്ട്, കാണടാ എങ്ങനെയുണ്ട് എൻ്റെ സ്റ്റെപ്പ്.
நீ சந்தல முந்தன் கம்பள மோதன அம்பல பொம்பள பிரிவியில சரசமமா செயல்படணும், கோடை தாண்ட பயப்படணும்.
അണ്ണടാ എന്നാ ലൈൻടാ.
ട്രിവാൻഡ്രത്തുള്ള ആളുകൾക്ക് വേണ്ടി ഈ റാപ്പ് പൂർണ്ണമായി ഞങ്ങൾ സമർപ്പിക്കുന്നു.
നമ്മൾ മത്സരിക്കാൻ വന്നല്ല,
ഞെരിക്കാൻ വന്നേണ്.